ഇടത് വലത് മുന്നണികളുടെ കപട നാടകമല്ല വേണ്ടത്, പാലം പൊളിച്ച് പുതിയ പാലമാണ് ആവശ്യമെന്ന് എസ് ഡി പി ഐ Tripunithura മണ്ഡലം കമ്മിറ്റി.
ചന്തപ്പാലം അപകടാവസ്ഥയിലാണ്. ഇങ്ങനൊരു അപകടാവസ്ഥ വരുന്നതിന് മുമ്പ് ഈ നാട്ടുകാരുടെ മുഴുവൻ ആവശ്യമായിരുന്നു ഈ ചന്തപ്പാലം പൊളിച്ച് വീതി കൂട്ടിയ ഒരു നല്ലൊരു പാലം പണിയണമെന്ന്. അങ്ങനെ വർഷങ്ങളുടെ ആവശ്യപ്രകാരം അങ്ങനെ ഇവിടെ ഇവിടെ ഭരണത്തിലിരുന്ന ഇവിടുത്തെ എം എൽ എ ആയിരുന്ന എം സ്വരാജിൻ്റെ സമയത്ത് എം സ്വരാജും അതിനുശേഷം ഇപ്പോൾ എം എൽ എ കെ ബാബുവിടെ സമയത്ത് കെ ബാബുവും ഇവിടെ ചന്തപ്പാലം പൊളിച്ചു പണിയുമെന്ന വാഗ്ദാനം തരുകയും രണ്ടുപേരും അവർ അവകാശവാദം ഉന്നയിച്ചുകൊണ്ട് ഫ്ലെക്സ് തലങ്ങും വിലങ്ങും എല്ലാം വെച്ച് ഇതിൻ്റെ അവകാശവാദം എടുക്കുകയുണ്ടായി. എന്നാൽ ഇപ്പോൾ ചന്തപ്പാലം ഒരു ഭാഗം നിങ്ങൾക്ക് കാണാൻ പറ്റും, മൊത്തമായിട്ട് താഴേക്ക് ഇടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ ഈ ഇടിഞ്ഞ് ഇതിലൂടെ ഓരോ ദിവസവും നൂറുകണക്കിന് സ്കൂൾ ബസ്സുകളാണ് ഇതിലൂടെ പോകുന്നത്. അപ്പോൾ ഈ ഇത് ഇടിഞ്ഞ് എന്തെങ്കിലും അപകടം ഉണ്ടാകുന്നത് വരെ കാത്തിരിക്കാതെ ഇടത് വലത് മുന്നണികൾ ഇപ്പോൾ സി പി എമ്മിൻ്റെ ആ ഒരു സമര നാടകം ഇവിടെ നടക്കുകയുണ്ടായി. ഈ കേരളം ഭരിക്കുന്നത് സി പി എം ആണ്. ഇവരാർക്കെതിരെയാണ് സമരം നടത്തുന്നത്? നിങ്ങൾ സമര നാടകം നടത്താതെ, അതേപോലെ തന്നെ ഇവിടെ എം എൽ എ കെ ബാബു അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ വാഗ്ദാനം പാലിച്ചുകൊണ്ട് ജനങ്ങൾക്ക് പാലം കിട്ടുക എന്നുള്ള കാര്യത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ എന്തെങ്കിലും ചെയ്യണം. സമര നാടകം നിർത്തിക്കൊണ്ട് പാലം പണി ഉടനെ ആരംഭിക്കണമെന്നാണ് എസ് ഡി പി ഐക്ക് ആവശ്യപ്പെടാനുള്ളത്.
നിൽക്കുന്നത് നെട്ടൂര്, പഴയ നെട്ടൂര് ചന്തപ്പാലത്തിന് മുകളിലാണ്. നമുക്കറിയാം, ദിവസേന നൂറുകണക്കിന് സ്കൂൾ വാഹനങ്ങൾ കടന്നു പോകുന്ന ഈ നെട്ടൂർ ചന്തത്തോടിൻ്റെ മുകളിൽ വളരെ പ്രയാസകരമായിട്ടാണ് വാഹനങ്ങൾ കടന്നു പോകുന്നത്. കുപ്പിക്കഴുത്ത് പോലത്തെ ഒരു പാലമാണിത്. നിലവിൽ ഇടതുപക്ഷവും വലതുപക്ഷവും ഈ പാലത്തിൻ്റെ അവകാശവാദങ്ങളൊക്കെ ഉന്നയിക്കുന്നുണ്ട് വർഷങ്ങളായിട്ട്. പക്ഷേ നാളിതുവരെ ആയിട്ടും നെട്ടൂരിലെ സാധാരണക്കാരായ ജനങ്ങൾക്ക് അല്ലെങ്കിൽ നാട്ടുകാരായ ജനങ്ങൾക്ക് പാലമെന്ന ഒരു സ്വപ്നം യാഥാർത്ഥ്യമായിട്ടില്ല. ഇപ്പോൾ പാലം വളരെ അപകട ഭീഷണിയിലാണ്. ഇപ്പോൾ പാലത്തിന് രണ്ട് വശത്തും മുന്നറിയിപ്പൊക്കെ നൽകിയിട്ടുണ്ട്. നെട്ടൂർ ചന്തത്തോട് പാലം എത്രയും പെട്ടെന്ന് ഈ പഴയ പാലം, അപകട ഭീഷണിയായിട്ടുള്ള ഈ പാലം പൊളിച്ചു മാറ്റിക്കൊണ്ട് പുതിയൊരു പാലം ജനങ്ങൾക്ക് വേണ്ടി തയ്യാറാക്കണമെന്നാണ് നമുക്ക് ജനങ്ങളോട്, ഇവിടുത്തെ ഭരണാധികാരികളോട് ആവശ്യപ്പെടാനുള്ളത്. അല്ലെങ്കിൽ ഇടതുപക്ഷം ആണ് ഭരിക്കുന്നത് എന്ന് പറയുന്ന ഈ കേരളത്തിൽ ഇതിന് സ്ഥലം ഏറ്റെടുക്കേണ്ടതും അല്ലെങ്കിൽ അത് മറ്റ് സംഘ ഫണ്ട് പാസ്സാക്കേണ്ടതുമൊക്കെ ആളുകൾ ഇവിടുത്തെ ഇടതുപക്ഷ സർക്കാരാണ്. പിന്നെ നിങ്ങൾ ആർക്കെതിരെയാണ് സമരം ചെയ്യുന്നത്? ജനങ്ങളെ പൊട്ട് പൊട്ടന്മാരാക്കുന്നതിന് വേണ്ടി, ജനങ്ങളെ കണ്ണിൽ പൊടിയിടുന്നതിന് വേണ്ടി ഇത്തരം സമര ആഭാസ നാടകങ്ങൾ നടത്തുന്ന നിങ്ങൾക്ക് ജനങ്ങളോട് ഇത്തിരിയെങ്കിലും നിങ്ങൾ ചെയ്യുന്ന സമരത്തിൽ എന്തെങ്കിലും ഒരു ആത്മാർത്ഥത എന്ന് പറയുന്ന സാധനമുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ആ ബന്ധപ്പെട്ട അധികാരികൾ ഈ പാലം ഏഹ്, പുനർനിർമ്മിച്ച് ജനങ്ങൾക്ക് ഉപകാരപ്രദമാവുന്ന രീതിയിൽ പാലം പുനർനിർമ്മിക്കണമെന്നാണ് Social Democratic Party of India uh Tripunithura മണ്ഡലം കമ്മിറ്റി ആവശ്യപ്പെടുന്നത്.